BiggBoss Malayalam season 6 മത്സരാർത്ഥി Abhishek Sreekumar തന്റെ മരണപ്പെട്ടുപോയ അമ്മയ്ക്ക് മാതൃദിനത്തിലെഴുതിയ കത്ത് വൈറലായതോടെ ഒരുപാട് അമ്മമാർ അഭിഷേകിനെ സ്നേഹിച്ചു തുടങ്ങി. അവതാരികയും ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ പൂജ കൃഷ്ണയുടെ അമ്മയും അവരിലൊരാളാണ്. പൂജ കൃഷ്ണയും അഭിഷേകും ബിഗ് ബോസ് ഹൗസിൽ നല്ല സുഹൃത്തുക്കളായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളാൽ ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ പൂജയോട് അമ്മ ചോദിച്ചിരുന്നു, പൂജയുടെ സഹോദരി പൂർണിമയ്ക്ക് വേണ്ടി അഭിഷേകിനെ വിവാഹമാലോചിച്ചാലോ എന്ന്. അമ്മയുടെ ആഗ്രഹം ഫിനാലേക്കെത്തിയപ്പോൾ പൂജ അഭിഷേകിനെ അറിയിക്കുകയും ചെയ്തു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷവും പൂജയും അഭിഷേകും നല്ല സുഹൃത്തുക്കളായി തുടർന്നു പോരുന്നു. പൂജ ഇടയ്ക്കൊക്കെ തമാശയായി അഭിഷേകിനോട് ചോദിക്കാറുമുണ്ട്, പൂർണിമയെ കൊണ്ട് കെട്ടിക്കട്ടെ എന്ന്. ഇപ്പോൾ അഭിഷേക് പൂജയുടെ ഫ്ളാറ്റിലെത്തിയപ്പോൾ എടുത്ത ഒരു വീഡിയോയിലാണ് അനിയത്തിയെയും കൂട്ടി ഒരു പെണ്ണ് കാണൽ എന്ന് പറഞ്ഞ് ഒരു ഫണ്ണി വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. വളരെ മനോഹരമായി ചിത്രീകരിച്ച വീഡിയോ വൈറലാകുന്നുമുണ്ട്. പൂജയും ഭാവി വരനും കൂടി ഭക്ഷണം കഴിക്കാൻ പുറത്തുപോയതും മുൻ ബിഗ് ബോസ് താരം ആര്യയുടെ ഫ്ളാറ്റ് സന്ദർശിച്ചതും എല്ലാം വീഡിയോയിലുണ്ട്. പൂജയുടെ സഹോദരിക്കൊപ്പമുള്ള അഭിഷേകിന്റെ ഫോട്ടോകൾ കണ്ടിട്ട് ആരാധകർ രണ്ടുപേരും പെർഫെക്റ്റ് മാച്ചാണ് എന്ന് കമന്റ് ചെയ്തിട്ടുമുണ്ട്. തമാശയായി ചെയ്ത പെണ്ണുകാണൽ വീഡിയോ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്.